ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പൊ വളരെ എന്താ പറയാ ഭയത്തോട് ഓടുകൂടി കേൾക്കുന്ന ഒരു വാർത്തയാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്നുള്ള ഒരു രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഇന്ന് കർണാടകയിൽ തുംഗഭദ്ര എന്ന് പറയുന്ന ഒരു ഡാമിന് ചെറിയ രീതിയിലുള്ള ഒരു ഇത് സംഭവിച്ചു, അപകടം സംഭവിച്ചു, അവിടുത്തെ ഷട്ടറുകളൊക്കെ തുറന്നു വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വാർത്ത നമ്മൾ കേട്ടു. സത്യം പറഞ്ഞാൽ ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ മാസമായിരുന്നു കർണാടകയിൽ ആ ഉരുൾപൊട്ടലുണ്ടായത്. ആ ഒരു ഉരുൾപൊട്ടലിലായിരുന്നു നമ്മുടെ അർജുൻ എന്ന് പറയുന്ന കോഴിക്കോട്ടുകാരനായ ആ ഒരു ചെറുപ്പക്കാരനെ കാണാതായി തെരച്ചിലും കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വയനാട് ആ ഒരു ദുരന്തം ഉണ്ടായത്. നമുക്ക് എല്ലാവർക്കും താങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള വലിയൊരു അപകടം തന്നെയായിരുന്നു വയനാട് ഉണ്ടായത്. ഒരുപാട് കുഞ്ഞുങ്ങൾ, ഒരുപാട് ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു. അവരുടെ കിടപ്പാടവും ഉറ്റവരും ഉടയവരും എല്ലാവരും നഷ്ടപ്പെട്ടു. ആ ഒരു ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ വീണ്ടും ദേ കർണാടകയില് ഒരു ഡാമിന് ഒരു അപകടം സംഭവിച്ചു. കുറെ ലക്ഷക്കണക്കിനായിട്ടുള്ള വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു മുന്നറിയിപ്പാണ്. കാരണം ആ ഒരു ഡാമിന്റെ എന്താ പറയാ കാലാവധി എന്ന് പറയുന്നത് എഴുപത് വർഷമാണ് പറഞ്ഞത്. പക്ഷെ അത് എഴുപത് എഴുപത്തൊന്ന് വർഷമാണ് പറഞ്ഞത്. പക്ഷെ എഴുപത് വർഷം ആയതേ ഉള്ളൂ ആ ഒരു ഡാമിന് ഇപ്പൊ അപകടം സംഭവിച്ചു. പക്ഷെ നമ്മുടെ മുല്ലപ്പെരിയാർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അമ്പത് വർഷമാണ് അതിന്റെ കാലാവധി പറഞ്ഞിരുന്നത്. ഇപ്പൊ അമ്പതും കഴിഞ്ഞ് നൂറ്റി മുപ്പത് വർഷമായി. അപ്പൊ അതിന്റെ എന്താ പറയാ അത് അപകടത്തിലാണെന്ന് പലരും നമുക്കറിയാം. അഡ്വക്കേറ്റ് റസൽ ജോയി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പല മീഡിയകളിലൂടെയും വന്നിട്ട് പറയുന്നുണ്ട്, ആ മുല്ലപ്പെരിയാറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെയധികം മോശമാണ്, അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ. നമ്മുടെ സർക്കാർ എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ കണ്ണടച്ചു കളയുന്നു? കാരണം നമ്മളെപ്പോലെയുള്ള കുറേയധികം ജനങ്ങളുടെ ജീവനാണ് ആ ഒരു ഡാം തകരുവാണെങ്കിൽ നഷ്ടപ്പെടാൻ പോകുന്നത്. നഷ്ടപ്പെട്ടതിന് ശേഷം കുറെ ദുരിതാശ്വാസ പിരിവ് നടത്തിയിട്ടോ അല്ലെങ്കിൽ കുറെ ദുഃഖാചരണം നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല. ഒരു അപകടം വരും എന്ന് മുൻകൂട്ടി നമുക്ക് അറിയിപ്പ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ അപകടം വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമോ അത് എത്രയും പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു മാർഗം എന്ന് പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും നമ്മുടെ സർക്കാർ ആണെങ്കിലും പറയുന്നത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്നാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ആ ഒരു വാക്കുകൊണ്ട് നമുക്കത് വിശ്വസിച്ച് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം എന്ത് ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലാണ് മുല്ലപ്പെരിയാറിന്റെ ആ ഒരു അവസ്ഥ ഇപ്പൊ ഉള്ളത്. അപ്പൊ അതിന്റെ എന്താ പറയാ അതില് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ അത് പരിശോധിച്ച് ഇപ്പൊ ഇനി അതിൽ എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഇപ്പൊ തമിഴ്നാട്ടുകാർക്കും ദോഷമില്ല, നമ്മുടെ കേരളത്തിലുള്ളവർക്കും ദോഷമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഇപ്പോ നമുക്കറിയാം തമിഴ്നാട്ടിലേക്ക് അവരുടെ കൃഷി ആവശ്യങ്ങൾക്കെല്ലാം വെള്ളം നമ്മുടെ ആ ഒരു മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും അവര് സമ്മതിക്കത്തില്ല. പക്ഷെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ മുല്ലപ്പെരിയാർ തകരുവാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പകുതി മുക്കാൽ ജനങ്ങൾ മരിക്കുകയും ചെയ്യും, തമിഴ്നാട്ടിലേക്കുള്ള ആ ഒരു വെള്ളം അവർക്ക് കിട്ടാതെ ആകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുന്നേ അതിനൊരു പരിഹാരം കാണാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. അപ്പൊ നമുക്കറിയാം റസൽ ജോയ് എന്ന് പറയുന്ന അഡ്വക്കേറ്റും കുറെ അധികം ആൾക്കാരും, നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ്. നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ പറയാ ഒരുപാട് നടീ നടന്മാരൊക്കെ ഉണ്ടല്ലേ, അതിൽ എടുത്തു പറയേണ്ട ഒരു ലാലേട്ടൻ, മമ്മൂക്ക, പ്രശസ്തരായിട്ട് നിൽക്കുന്ന ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപി, അങ്ങനെ കുറെ അധികം ആൾക്കാരുണ്ട്. അവരൊക്കെ വയനാട് ആ ഒരു ദുരന്തം ഉണ്ടായപ്പോഴത്തേക്കിനും അങ്ങോട്ട് സഹായങ്ങളും ഒക്കെ ചെയ്ത് ദുരിതാശ്വാസ നിധിയിലേക്കൊക്കെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയൊക്കെ കൊടുത്തു. അപ്പൊ എന്തുകൊണ്ട് നമ്മുടെ മലയാള സിനിമയിലെ ഉന്നത ഉന്നതരായിട്ടുള്ള നടന്മാർ എന്തുകൊണ്ട് ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടുന്നില്ല? അതിലെടുത്തു പറയേണ്ട ഒരാളാണ് സന്തോഷ് പണ്ഡിറ്റ്. അദ്ദേഹം അദ്ദേഹത്തെ ആർക്കും ഇഷ്ടമല്ല. കാരണം അദ്ദേഹത്തിന്റെ സിനിമകൾ പുള്ളി തന്നെ എല്ലാം അഭിനയിക്കുന്നതും ഡയറക്ഷനും കഥയെല്ലാം പുള്ളി തന്നെ ചെയ്യുന്നു. അപ്പോ എന്താ പറയാ, പുള്ളി അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയത്തിൽ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. കാരണം പുള്ളിയുടെ വീടും ഇതൊക്കെ എന്ന് പറയുന്ന കോഴിക്കോടാണ്. അപ്പൊ ഈ മുല്ലപ്പെരിയാർ പൊട്ടിയാലും അദ്ദേഹത്തിന് അവർക്കത് ബാധിക്കത്തില്ല. പക്ഷെ എന്നിട്ട് പോലും പുള്ളി ഈ ഒരു വിഷയത്തിൽ ആ വന്ന് പുള്ളിയെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ സർക്കാർ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ ഇല്ലാതാക്കുന്ന ഒരു ഒരു അപകടം ഉണ്ടാകും എന്നറിഞ്ഞിട്ട് പോലും അതിനൊരു പരിഹാരം കാണാൻ പറ്റാത്ത ഒരു എന്താ പറയാ മുഖ്യമന്ത്രിയും ഒരു സർക്കാരും നമുക്ക് എന്തിനാണ് ജനങ്ങളുടെ പ്രശ്നങ്ങളും ജനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെ എന്താണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാത്തിനും ആ കാവൽക്കാരനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ട എന്ന് പറയുന്നു. പക്ഷെ ആ ഒരു മുല്ലപ്പെരിയാറിന്റെ അതിന്റെ അവിടെ താമസിക്കുന്ന ആൾക്കാർ, ആ ഒരു മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ ഒഴുകി പോകാൻ പോകുന്ന നാല് ജില്ലകൾ, അതിലൊന്ന് ആലപ്പുഴയാണ്. നമ്മൾ ആലപ്പുഴക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് എടുത്തേ പറ്റത്തുള്ളൂ. ആ ഒരു തീരുമാനം എടുക്കുന്നത് വരെ നമ്മളാൽ കഴിയുന്ന വിധം നമ്മൾ പ്രതിഷേധവും പ്രതികരണവും ഒക്കെ നടത്തും. അപ്പൊ ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് എല്ലാ ജില്ലകളിലും ഒരു പ്രതിഷേധം നടത്തുന്നുണ്ട്. അതായത് നമ്മുടെ പ്രദേശത്ത് ഉള്ള ഒരു പാലത്തിന്റെ മേളിൽ നിന്നിട്ടാണ് എല്ലാ ആൾക്കാരും, അതായത് ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്. അപ്പൊ മാക്സിമം ഈ വീഡിയോ കാണുന്നവർ ദയവായിട്ട് നമ്മള് എന്താ പറയാ, ഞങ്ങൾ വേറെ ജില്ലക്കാരാ, ഞങ്ങൾക്ക് മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അപകടമൊന്നും സംഭവിക്കത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ട ഇടപെടേണ്ട കാര്യമില്ല എന്ന് ആരും ചിന്തിക്കരുത്. കാരണം ഇത് മനുഷ്യജീവന്റെ കാര്യമാണ്. നമുക്കറിയാം വയനാട് ആ ഒരു ദുരന്തം തന്നെ നമ്മളെല്ലാവരും ഒരുപാട് ഞെട്ടിയതാണ്. ഓരോ ആൾക്കാരുടെയും മരണം, ഓരോ എന്തോരം മൃതദേഹങ്ങളാണ് കിട്ടിയത്. അപ്പൊ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അത്രയൊന്നുമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളാണ് മരിക്കാൻ പോകുന്നത്. അപ്പൊ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മാക്സിമം നിങ്ങളാൽ കഴിയുന്ന വിധം മുല്ലപ്പെരിയാർ വിഷയത്തിൽ പ്രതികരിക്കുക, പ്രതിഷേധം നടത്തുക. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നടക്കുന്ന ആ ഒരു പ്രതിഷേധ മാർച്ചിൽ എല്ലാവരും പങ്കെടുക്കുക. നമുക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അധികാരികളുടെ മുന്നിൽ ഈ ഒരു വിഷയം എത്രയും പെട്ടെന്ന് അവരുടെ കണ്ണിൽ പെടുത്തണം. ഇപ്പൊ മുഖ്യമന്ത്രിയാണെങ്കിലും സർക്കാരാണെങ്കിലും പറയുന്നത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ട. അപ്പൊ ഒരു അപകടം ഉണ്ടായതിനു ശേഷം കുറെ ദുഃഖാചരണം നടത്തിയിട്ടോ അല്ലെങ്കിൽ കുറെ ദുരിതാശ്വാസ ഫണ്ട് പിരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഒരു അപകടം വരുമെന്ന് മുൻകൂട്ടി നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടും അതിനെതിരെ ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു പ്രതിവിധി കാണാത്തത് വലിയൊരു കഷ്ടം തന്നെയാണ്. അതിന് ഉദാഹരണമായിട്ട് ഇന്നിപ്പോ കർണാടകയിൽ തുംഗഭദ്ര എന്ന് പറയുന്ന ആ ഒരു ഡാം തകർന്നിരിക്കുകയാണ്. ഇതൊരു സൂചനയാണ്, ഇതൊരു എന്താ പറയാ ദൈവം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന ഒരു ഉദാഹരണമാണ്. ഇനിയെങ്കിലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം നമുക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് നമ്മൾ പോവേണ്ടി വരും. കാരണം നമ്മൾ അതിന് തയ്യാറാണ്. കാരണം നമുക്ക് നമ്മുടെ കുടുംബം, നമ്മുടെ ജീവൻ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ എല്ലാം നമുക്ക് വലുതാണ്. എത്രയോ കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളാ ജനങ്ങളാണ് ഈ ഒരു മുല്ലപ്പെരിയാർ തകർന്നു കഴിഞ്ഞാൽ മരിക്കാൻ പോകുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ സർക്കാരും നമ്മുടെ മുഖ്യമന്ത്രിയും ഇതിന് വേണ്ടപ്പെട്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കുന്നത് വരെ നമുക്ക് ഇതിനെതിരെ പ്രതിഷേധിക്കണം. ദയവായി ചെയ്ത് ഈ വീഡിയോ കാണുന്നവരോട് ഞാൻ കേണപേക്ഷിക്കുകയാണ്, നിങ്ങളാൽ കഴിയുന്ന വിധം പറ്റുവാണെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് മുല്ലപ്പെരിയാർ വിഷയത്തിൽ അതിനൊരു പരിഹാരം കാണുന്നത് വരെ നമുക്ക് അതിനെതിരെ പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് വയനാടിനെതിരെ വയനാടിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നില്ല, അതേ രീതിയിൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിലും നമ്മളെല്ലാവരും കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം കാണണം. എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കാണണം. കാരണം ഇപ്പൊ മുഖ്യമന്ത്രിയാണെങ്കിലും സർക്കാരാണെങ്കിലും അപകടം ഉണ്ടായിട്ട് പരിഹരിക്കാനിരിക്കുമായിരിക്കും. അപകടം ഉണ്ടായി കഴിഞ്ഞാൽ എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇല്ലാതാവാൻ പോകുന്നത്. അപ്പോ എന്താ പറയാ, മുഖ്യമന്ത്രിയും അവരൊക്കെ വേറെ ജില്ലകളിലാണ്, അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇതിന്റെ താഴെ താമസിക്കുന്ന, അതായത് മുല്ലപ്പെരിയാർ അവിടെ ആ ഒരു പ്രദേശത്ത് താമസിക്കുന്നവർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ഈ ജില്ലകളെല്ലാം തുടച്ചു നീക്കപ്പെടും. ദയവേത് നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ല. നമുക്ക് ആ ഒരു മുല്ലപ്പെരിയാറിന് ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതിനെന്താണ് പരിഹാരം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ. ദയവേത് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, മാക്സിമം നമ്മളാൽ കഴിയുന്ന വിധം ഈ ഒരു വാക്കുകൾ നിങ്ങൾ അവഗണിക്കരുത്. കാരണം ഈ ഒരു ഉദാഹരണങ്ങൾ നമുക്കറിയാം. കർണാടകയിൽ ആദ്യം മണ്ണിടിച്ചിലുണ്ടായി, അതിനുശേഷം വയനാട് ഉരുൾപൊട്ടലുണ്ടായി, ഇപ്പൊ വീണ്ടും കർണാടകയിൽ ഒരു ഡാം തകർന്നിരിക്കുകയാണ്. ഇതൊരു മുൻ മുന്നറിയിപ്പാണ്, അല്ലെ ഒരു മുൻക ഒരു നമുക്കൊരു ഇത് ഉദാഹരണം കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടേ പറ്റുകയുള്ളൂ. ദയവ് ചെയ്ത് എല്ലാവരും അവനാൽ അവനവനാൽ കഴിയുന്ന വിധം ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമുക്കൊരു പരിഹാരം കാണണം. നമ്മുടെ ജനങ്ങളെ, നമ്മുടെ ഒന്നും അറിയാത്ത പാവം കുഞ്ഞുങ്ങളെയൊക്കെ എന്തിനു കൊലയ്ക്ക് കൊടുക്കണം? ദയവായിട്ട് എന്താ പറയുക, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നടക്കുന്ന ആ ഒരു പ്രതിഷേധത്തിലും എല്ലാം എല്ലാവരും പങ്കെടുക്കുക. എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ നമുക്ക് എല്ലാവർക്കും ഇതിനെതിരെ പ്രതിഷേധിക്കണം. എന്നോ എന്നോടൊപ്പം നിൽക്കുന്നവർ തീർച്ചയായിട്ടും ഒപ്പം നിൽക്കുക. എന്താ പറയുക, മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുന്നതിലുപരി ഒരു സഹായം കൂടിയാണ് ചോദിക്കുന്നത്. ഇത് മറ്റ് ജില്ലകളിലുള്ള ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് മുല്ലപ്പെരിയാർ വിഷയത്തിൽ എല്ലാവരും ഇടപെടണം, എല്ലാവരും പ്രതികരിക്കണം. ഒരു അപേക്ഷയായിട്ട് ഇതെല്ലാവരും കാണണം.